ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ദുഷ്കൃതഭഞ്ജന ഗോവിന്ദ പുഷ്കരേശ്വര ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ ഗോവിന്ദ ജയ ഗോവിന്ദ. ആറാമത്തെ ദിവസത്തെ യുദ്ധത്തിനായിട്ട് ഇരുഭാഗവും നേരത്തെ തന്നെ തയ്യാറായി കഴിഞ്ഞു. പാണ്ഡവര് മകരാകൃതിയിലാണ് വ്യൂഹം ബന്ധിച്ചത്. കൗരവര് ക്രൗഞ്ചവ്യൂഹമാണ് ബന്ധിച്ചത്. യുദ്ധത്തിന്റെ തുടക്കം ഭീമനും ദ്രോണരും കൂടിയിട്ടായിരുന്നു. കുറച്ചു നേരം കൊണ്ട് ഭീമൻ കൗരവരുടെ പടയെ കുറെ നശിപ്പിക്കുകയുണ്ടായി. ഭീമന്റെ ഈ അജയ്യമായ മുന്നേറ്റം കണ്ടപ്പോൾ ദുര്യോധനൻ തന്റെ കുറേ അനിയന്മാരെയും ധാരാളം പടയാളികളുമായിട്ട് ഭീമനെ വളയാൻ പറഞ്ഞു. അവരങ്ങോട്ട് ഭീമനെ വളഞ്ഞു. ഭീമൻ കുറച്ചു നേരം അമ്പും വില്ലൊക്കെ ഉപയോഗിച്ച് പറ്റാണ്ട് ചാടി ഗദയെടുത്തു. ഇത് തന്നെ തക്കെന്നും കണ്ട് ദുര്യോധനന്റെ അനുജന്മാർ ഭീമനെ ചുറ്റി വളഞ്ഞ് രഥത്തിലിരുന്ന് ഭീമന്റെ നേരെ അമ്പെയ്ത്ത് തുടങ്ങി. ഭീമനാകെ വശം കെട്ട് ഗദ കൊണ്ടൊക്കെ തടുക്കുന്നുണ്ട്. അവർ ചുറ്റി നിന്നിട്ടാണ് യുദ്ധം ചെയ്യണത്. ദുര്യോധനൻ ഏതാണ്ട് തീരുമാനിച്ചു, അനുജന്മാരുടെ കയ്യിൽ കിട്ടി, ഇന്നത്തോടു കൂടി ഭീമന്റെ കഥ തീർക്കും. സത്യകി ദൂരെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോണ്ട് ഭീമന്റെ തേര് ഒഴിഞ്ഞിരിക്കണു, ഭീമനെ കാണാനില്ല. എന്താവോ എന്ന് പരിഭ്രമിച്ച് സത്യകി ഓടി അവിടെ എത്തി. അവിടെ വന്നപ്പോൾ ഭീമൻ നിലത്ത് നിന്ന് യുദ്ധം ചെയ്യണു, മറ്റവരെല്ലാം തേരിൽ ചുറ്റി നിന്ന് യുദ്ധം ചെയ്യുന്നു. ഇത് കണ്ട സത്യകി ഭീമനെ പെട്ടെന്ന് സത്യകിയുടെ തേരിലേക്ക് പിടിച്ചു കയറ്റി പിന്നിലേക്ക് കൊണ്ടുപോയി. ഭീമൻ ഏതാണ്ട് നല്ലോണം ക്ഷീണിച്ചിരിക്കുന്നു. അല്പനേരം വിശ്രമിച്ചിട്ട് ഭീമൻ വീണ്ടും മുന്നണിയിലേക്ക് തന്നെ എത്തി. ഇത് കണ്ടപ്പോൾ ദുര്യോധനൻ തീരുമാനിച്ചു, ഇന്ന് ഇവനെ തീർത്തന്നെ ആവണം. വീണ്ടും അനുജന്മാരെ വിട്ടു. അവർ വന്ന് ഭീമനെ വളഞ്ഞപ്പോൾ ധൃഷ്ടിദ്യുമ്നൻ ഭീമനെ സഹായിക്കാനെത്തി. ഭീമന്റെയും ധൃഷ്ടിദ്യുമ്നന്റെയും കഥ ഇന്ന് തന്നെ തീർക്കണം എന്നായി ദുര്യോധനന്റെ വാശി. ദുര്യോധനനും കൂടെ വന്നു. കുറച്ചു നേരം അവരുമായിട്ട് യുദ്ധം നടന്നപ്പോൾ ധൃഷ്ടിദ്യുമ്നന് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല എന്ന് തോന്നി. ധൃഷ്ടിദ്യുമ്നൻ എന്ത് ചെയ്തു? തന്റെ മോഹനാസ്ത്രം അങ്ങോട്ട് പ്രയോഗിച്ചു. ഇത് കണ്ടോട് കൂടിയിട്ട് ദുര്യോധനന്റെ അനിയന്മാരും കുറേ പടയാളികളും ഒക്കെ ഏതാണ്ട് ചിത്തഭ്രമം പിടിച്ച മാതിരി അവിടെ കിടന്ന് ഓടി നടക്കാൻ തുടങ്ങി. അകലേന്ന് ഭീഷ്മ പിതാമഹൻ ഇത് കണ്ടു. അയ്യോ, ധൃഷ്ടിദ്യുമ്നൻ പറ്റിച്ചിരിക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹം പ്രജ്ഞാസ്ത്രം പ്രയോഗിച്ചു അവിടെ നിന്നിട്ട് തന്നെ. അതിലിവർ ഏതാണ്ട് ശരിയായി.
അപ്പോൾ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് പാഞ്ചാല രാജാവും ദ്രോണരും കൂടിയിട്ടാണ്. പാഞ്ചാലൻ തൻ്റെ പഴയ ശത്രുത പുറത്തെടുത്തിട്ടാണ് ദ്രോണരുമായിട്ടുള്ള യുദ്ധം നടത്തണത്. ശരവർഷം കൊണ്ട് അവിടെ മുഴുവൻ ഭയാനകമായ അന്തരീക്ഷം തന്നെയായിരുന്നു. ഈ ഭീമനെയും ധൃഷ്ടദ്യുമ്നനെയും കൗരവപ്പട വല്ലാണ്ട് മർദ്ദിക്കണമെന്ന് കണ്ടപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് അഭിമന്യുവിൻ്റെ നേതൃത്വത്തിൽ കുറേ പടയാളികളെ അങ്ങടയച്ചു. അപ്പോഴേക്കും ദ്രോണാചാര്യനും അവിടെ എത്തി. ഈ ദ്രോണാചാര്യരുടെ മുമ്പിൽ അഭിമന്യുവിൻ്റെയും സംഘത്തിൻ്റെയും പരാക്രമം വിലയൊന്നും പോയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഭീമൻ പെട്ടെന്ന് ക്രോധാവിഷ്ടനായി. പഴയ പാണ്ഡവരെ ചതിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചിട്ട് ആളങ്ങോട്ട് കോപാവിഷ്ടനായി. പിന്നെ ഒന്നുമില്ല, മുമ്പിൽ കണ്ടത് മുഴുവൻ തല്ലി തകർക്കാൻ തുടങ്ങി. പിന്നെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അട്ടഹസിച്ചുകൊണ്ടാണ് പിന്നെ ഭീമൻ്റെ മുന്നേറ്റം. അതോടുകൂടി അനേകം പടയാളികളും ദുര്യോധനൻ്റെ കുറേ അനുജന്മാരും ഭീമൻ്റെ ഗതയ്ക്ക് ഇരയായി. ദുര്യോധനൻ ക്ഷീണിക്കണമെന്ന് കണ്ടപ്പോൾ ജയദ്രഥൻ ഓടിയെത്തി ഭീമനോട് എതിർത്തു. എന്തു തന്നെ ആയാലും ഭീമനെയും ധൃഷ്ട്യദ്യുമ്നനെയും ഇന്ന് കൊന്നേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ് ദുര്യോധനൻ. കൂടെ ജയദ്രഥനും കൂടി എത്തി. പക്ഷേ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിന്നതല്ലാണ്ട് അവർക്കതിന് സാധിച്ചില്ല. അപ്പോഴേക്കും ആദിത്യൻ അസ്തമിക്കാറായി. യുദ്ധം നിർത്തിയതായിട്ട് പ്രഖ്യാപനം വന്നു. ദുര്യോധനൻ നിരാശനായി. തൻ്റെ കുറേ അനുജന്മാരെയും കുറേ പടയാളികളെയും നഷ്ടപ്പെട്ടതല്ലാണ്ട് തൻ്റെ ദൃഢനിശ്ചയമായിരുന്ന ഭീമനെയും ധൃഷ്ട്യദ്യുമ്നനെയും ഇന്ന് ഇവിടെ വെച്ച് കൊല്ലുക എന്നുള്ള ആഗ്രഹം നടന്നില്ല. ഭീമനും ധൃഷ്ടദ്യുമ്നനും കൂടി അന്നത്തെ ദിവസം കൗരവ പടയെ നശിപ്പിക്കുക തന്നെയാണ് ചെയ്തത്. ഇതിൽ ദുര്യോധനന് വലിയ വിഷമായി. അദ്ദേഹത്തിൻ്റെ മനസ്സ് ശരീരത്തെക്കാൾ കൂടുതൽ തളർന്നു. രാത്രിയായി, ഉറക്കം വരണില്ല. ആവലാതിയുമായിട്ട് തൻ്റെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, പിതാമഹൻ്റെ ശിബിരത്തിലേക്ക് പോയി. ഭീമൻ്റെയും ധൃഷ്ട്യദ്യുമ്നൻ്റെയും മുന്നേറ്റം തടയാൻ കഴിയാത്തതിൽ ഭീഷ്മപിതാമഹനും ദ്രോണാചാര്യനും വേണ്ട വിധത്തിൽ മുൻകൈ എടുത്തില്ല എന്നുള്ള ആവലാതിയായിട്ടാണ് പോക്ക്. ഈ സമയത്ത് ഭീഷ്മാചാര്യനും പിതാമഹൻ്റെ ശിബിരത്തിലേക്ക് എത്തി. ദുര്യോധനൻ ഈ ആവലാതിയുടെ കെട്ടഴിക്കുമ്പോൾ ഭീഷ്മപിതാമഹനും ദ്രോണാചാര്യനും അത് മുഴുവൻ കേട്ടിരുന്നു. എന്നിട്ട് ദ്രോണാചാര്യരാണ് മറുപടി പറഞ്ഞത്. ദുര്യോധന, ഞാൻ എൻ്റെ കഴിവും ശക്തി മുഴുവൻ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി അർപ്പിച്ചവനാണ്.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോണതും എല്ലാം അങ്ങയോടുള്ള 100% ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ്. സംശയം വേണ്ട. നാളത്തെ യുദ്ധം ഒന്ന് കണ്ടോളോ, ഒരൊറ്റ ആളെ ഞാൻ ബാക്കി വയ്ക്കില്ല. ഇത് കേട്ട ദുര്യോധനന് പിന്നെയും കുറച്ച് മനസമാധാനായി. അദ്ദേഹം യുദ്ധലഹരിയിൽ ആവിഷ്ടനാകുകയും ചെയ്തു. നാളെ പിതാമഹനും ദ്രോണാചാര്യരും കൂടി പാണ്ഡവ പടയെ തീർക്കും, സംശയമില്ല, അവർ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിൽ വച്ചിട്ടാണ് ദുര്യോധനൻ തിരിച്ച് തൻ്റെ ശിബിരത്തിൽ വന്ന് കിടന്നുറങ്ങിയത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.